ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. അപ്പൊ എങ്ങനെയാ, എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ട് തന്നെയല്ലേ ഇരിക്കണേ? ഞാൻ എൻ്റെ പിള്ളേർ ഒത്തിരി ഹാപ്പി ആട്ടോ. ആ, എന്താ പറയാ, ഒത്തിരി ഹാപ്പി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നിപ്പോ കൂടുതൽ സന്തോഷം ഉണ്ടാവാൻ കാരണം എൻ്റെ നാല് മക്കളും <clears throat> റിക്കവറായി. ആ, സംഭവം റിക്കവറായിട്ട് മൂന്ന് നാല് ദിവസമായി. എന്നിരുന്നാലും ആ, എന്താ പറയാ, എല്ലാവരും കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സംഭവമായിരുന്നു. ശരിക്കും ആ, ഗോപുവിന് സംഭവിച്ചപ്പോഴാണ് കൂടുതൽ പേർക്ക് ഭയങ്കരമായിട്ട് എഫക്ട് ചെയ്തത്. എഫക്ട് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് എന്ത് തോന്നണോ ആ കറക്റ്റ് ഫീലിങ്സ് വേണമെങ്കിൽ, കറക്റ്റ് അല്ല, ചിലപ്പോൾ അതിനേക്കാളും കൂടുതൽ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ആ, എനിക്ക് അന്നത്തെ ദിവസം കോളുകളോ എന്താ പറയുക, കോളുകളുടെ പെരുന്നാളായിരുന്നു. ഗോപുവിനെ എന്താ പറ്റിയത് വെച്ചാൽ ഞാൻ പറഞ്ഞ, ഞാൻ മുന്നൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവിടെ നിന്നല്ല, നാട്ടിൽ നിന്ന് മാത്രമല്ല പല പല രാജ്യങ്ങളിൽ നിന്ന് വരെയാണ് എനിക്ക് കോള് വന്നത് കേട്ടോ. എന്തായാലും ഒത്തിരി സന്തോഷമുണ്ട് എൻ്റെ മക്കളെ ഇങ്ങനെ നിങ്ങൾ ചേർത്ത് പിടിച്ച് ഇങ്ങനെ സ്നേഹിക്കുന്നതിൽ ഒത്തിരി സന്തോഷമുണ്ട്. കാരണം ഇപ്പോൾ നമ്മൾ ചിലപ്പോൾ കേരളത്തിൻ്റെ ഒരു ചരിത്രത്തിൽ ആദ്യമായിരിക്കും എന്നാണ് എൻ്റെ വിശ്വാസം, വേറൊന്നല്ല. ആ, മക്കളെ ഇത് ഇതുപോലൊരു ഷെൽട്ടർ അല്ലെങ്കിൽ ഇതുപോലൊരു ഹെവൻ ക്രിയേറ്റ് ചെയ്തിട്ട് അതിലെല്ലാ മക്കളെയും ചിലപ്പോൾ എനിക്ക് തോന്നുന്നു വേറൊരു ഷെൽട്ടറിലും ചിലപ്പോൾ ഇങ്ങനെ എല്ലാവരും പേരുകൾ ഓർത്ത് വെക്കണമെന്നില്ല. അന്ന് എൻ്റെ മക്കളെ എല്ലാവർക്കും പേരുകൾ ഓർമ്മയുണ്ട്. അത് ഒത്തിരി സന്തോഷമുള്ളൊരു കാര്യം ചേട്ടാ. അപ്പൊ ഞങ്ങള് കൂടുതൽ വലിച്ചു നീട്ടുന്നില്ല, വിശേഷങ്ങളിലേക്ക് നമുക്ക് കടക്കാം. കാരണം ആ, നമ്മൾക്ക് ഇന്നൊരു പുതിയൊരു അതിഥി നമുക്ക് ഇവിടെ വരികയാണ്. ആ, അത് ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒത്തിരി സന്തോഷമാണ്. പിന്നെ എല്ലാവർക്കും ഒരു ചെറിയ ഡൗട്ട് ഉണ്ടാവും, ഇപ്പോൾ നമുക്ക് ഈ ഒരു വൈറസ് കഴിഞ്ഞല്ലേ ഉള്ളൂ, അപ്പൊ അത് കാരണം കൊണ്ട് ആ കുഞ്ഞിനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ റിസ്ക് ആണോ എന്ന് ചോദിച്ചിട്ട്. റിസ്ക് അല്ല, ഒട്ടും ഒ- ഒരിക്കലും റിസ്ക് ആയിട്ടില്ല. ഇപ്പൊ നമ്മളിവിടെ എല്ലാം മാറി എല്ലാം സെറ്റ് ചെയ്തു. നമ്മൾ അതിൻ്റെതായിട്ടുള്ള പ്രിക്കോഷൻസും കാര്യങ്ങളൊക്കെ ഇതാക്കി ഇവിടെ ക്ലീനിങ് വരെ ആ ഒരു രീതിക്കാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ പേടിക്കാതൊന്നുമില്ല. പിന്നെ അവിടെ ഓൾറെഡി ഒരു മൂന്ന് നാല് ദിവസം കൂടെ നമ്മുടെ ഗോപുവും ഇവരെല്ലാവരും നാല് പേര് ആ റൂമിൽ തന്നെ ഉണ്ടാവും. നമ്മൾ പെട്ടെന്ന് തന്നെ പുറത്തേക്ക് വിടില്ല. ഇതൊരു കുഞ്ഞു കുട്ടിയാട്ടോ, കുഞ്ഞു കുട്ടിയാണ്. അപ്പൊ ഞാൻ വിശേഷങ്ങളിലേക്ക് ഞാൻ കടക്കാം. ആദ്യം തന്നെ നമ്മുടെ പിള്ളേരൊക്കെ ഒന്ന് ഞാൻ കാണിക്കട്ടെ, അല്ലെങ്കിൽ എനിക്കൊരു സമാധാനം കിട്ടില്ല. അതാ പിള്ളേരൊക്കെ ഒന്ന് കാണിച്ച് നിങ്ങളെല്ലാ മക്കളെയും കാണാനായിട്ട് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. അപ്പൊ അതെ, നമ്മളെല്ലാവരും അതെ ഉച്ച ഉറക്കത്തിനുള്ള തയ്യാറെടുപ്പിനാണ് എല്ലാവരും. അതെ, നമ്മുടെ സാഷ പെണ്ണ് കണ്ടോ, ഇപ്പൊ വലിയ മറ്റേ കളി കളിക്കാനൊക്കെ വിട്ട് കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഇതേ ഇനി ഒരു ചെറിയൊരു ഉറക്കം അല്ലേ സാഷ കുട്ടിയെ? ഏഹ് സാഷേ, ഒരു ചെറിയൊരു ഉറക്കം എത്രയല്ലേ വേണ്ടു? ഏഹ് പിന്നെ നമ്മുടെ കുട്ടു, പിന്നെ ദോബ്രു, ആ, പിന്നെ ടിക്കു, എല്ലാവരും അടിപൊളിയായിട്ട് ഇവിടെ ഉണ്ട്. ദോബ്രു ഇപ്പൊ കുറച്ചും കൂടെ ഡീസെന്റ് ആയി എന്ന് വേണം പറയാനായിട്ട്. അന്നത്തെ ചെറിയ ഇഷ്യൂ കഴിഞ്ഞ പിന്നെ അവന് മനസ്സിലായി, അവൻ ആ ഒരു തെറ്റ് ഖേദി എന്ന് പറയാ തിരുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ വെറും പാവായിരുന്നു അന്ന് എൻ്റെ സാഷ പെണ്ണിനെ അവൻ ക്രോസ് ചെയ്യാനായിട്ട് നോക്കിയപ്പോ ആ ദേഷ്യം കൊണ്ട് ഞാൻ ചെയ്തു പോയതാന്നുള്ള രീതിക്കാണ് ഭയങ്കര ഖേദിക്കലാണ് അവൻ. ഇതേ കണ്ടോ, അപ്പോ ഇനി എല്ലാവർക്കും കാണാൻ ആഗ്രഹം നമ്മുടെ ബാക്കിയുള്ള പിള്ളേരെയാ. ആര്? നമ്മുടെ അപ്പൂസ്, നമ്മുടെ ടെഡി, ഇവരെല്ലാരും ഇവരെല്ലാരും കൂടി ഉണ്ട്. അതായത് അയ്യോ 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 ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വായോ, ഇങ്ങോട്ട് വായോ, ഇങ്ങോട്ട് വായോ, അയ്യോ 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 ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ചെറിയൊരു ഗ്യാപ്പ് കിട്ടിയാൽ മതി, എല്ലാരും തെറിച്ചു പോകും, എല്ലാരും കയ്യിൽ നിന്ന് പോവും. കേട്ടില്ലേ? പിന്നെ നമ്മുടെ പിള്ളേരെല്ലാരും ഓക്കെ ആയി. അപ്പൊ നമ്മുടെ ആ ആ നിന്നെ പറ്റിയിട്ടാ പറയാൻ പോണേ, നിന്നെ പറ്റിയിട്ടാണ്, എന്റെ ഗോപുവിനെ പറ്റിയിട്ടാണ്. ഗോപുവിന് ഇപ്പൊ ചെറിയൊരു ക്ഷീണമുണ്ട്. ചെറിയ നല്ല രീതിക്ക് അതായത് നിങ്ങൾക്ക് മനസ്സിലാവും അവന്റെ എല്ലൊക്കെ അത്യാവശ്യം ഒരു ഇതായി. കാരണം ഈ ഒരു വൈറസ് വന്ന് പോയ പിന്നെ ക്ഷീണം ഉണ്ടാവുമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് പെട്ടെന്ന് മാറില്ല. എന്നിരുന്നാലും നമ്മൾ അതിന്റെ സപ്ലിമെന്റ്സും കാര്യങ്ങളൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ നമ്മൾ റെഡി ആവും, നമ്മൾ റെഡി ആവും അല്ലേ? ഏഹ് ചെടിപ്പെണ്ണിനെ പിന്നെ എപ്പോഴും ഇങ്ങനെ കുടുങ്ങി കുടുങ്ങി കണ്ടില്ലേ കണ്ടില്ലേ ആ ഒരു രീതിയാണ്. പിന്നെ നമ്മുടെ നന്ദുട്ടി എല്ലാവരും ഓക്കെ ആയി വന്നിട്ടുണ്ട്. ആ തന്നെ അന്നെ എന്താടാ എടുക്കാത്ത ചേട്ടാന്നാട്ടാ നമ്മുടെ ഗോപു പറയണേ. ഗോപുജി ഗോപുജി എന്റെ മോനെല്ലാവർക്കും ഉമ്മ കൊടുത്തേ, എല്ലാവർക്കും ഉമ്മ കൊടുത്തേ. ഉം അപ്പോ നമ്മള് സപ്ലിമെന്റ്സും കാര്യങ്ങളൊക്കെ നമ്മൾ ആഡ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഒരു ഒരു മാസം കൊണ്ട് നമ്മളെല്ലാ മക്കളും റെഡിയാവും. അതായത് നമ്മുടെ അപ്പൂസ്, അപ്പൂസ് ഉണ്ടോ? അപ്പൂച്ചി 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 അപ്പൂസി, അഞ്ചോ അഞ്ചോ എന്റെ പൊന്നോ എന്റെ പൊന്നോ എന്റെ അപ്പൂസിനെ എടുത്തില്ല എന്ന് പറയാ ആൾക്കാര്. എന്റെ അപ്പൂസിനെ ഞാൻ എടുത്തില്ല എന്ന് പയ്യൂ കേട്ടാ. ഏഹ് അപ്പോ പിള്ളേരെല്ലാരും ഹാപ്പിയാണ്. ഒരു മൂന്നാല് ദിവസം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മള് ഇവരെ നമ്മൾ പുറത്തേക്ക് ഇറക്കും. ഇപ്പൊ എല്ലാം ഓക്കെ ആയി, ഞങ്ങൾ സെറ്റായി, ഞങ്ങൾ ചുന്തിരിമണിയായി അല്ലേ? ഏഹ് അല്ലേ? പിന്നെ അപ്പൂസിന് ഇന്ന് ചെറിയൊരു സർപ്രൈസും കൂടി ഉണ്ട്, വേറെ ഒന്നല്ല കേട്ടോ. അപ്പൂസിന്റെ പോലെ തന്നെയാണ് നമ്മൾ ഇന്ന് വരാൻ പോകുന്ന കുഞ്ഞ്. അപ്പോ പുറത്ത് വന്നിട്ട് ഞാൻ ബാക്കി വിശേഷങ്ങൾ ഞാൻ വേഗം പറയാം. കാരണം നമുക്കിന്ന് പോവാനുള്ളതാണ്. ചെറിയൊരു ബ്ലിങ്ക് വന്നിട്ടുണ്ടാവും, വേറെ ഒന്നല്ല. അതിനുള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങണമെങ്കിൽ ഒരാൾ ഡോറിന്റെ അവിടെ നിന്ന് ഇങ്ങനെ അടച്ചു പിടിക്കണം, അതാ. അപ്പോ വിശേഷങ്ങളിൽ കിടക്കാം. നമ്മുടെ പുതിയ അതിഥി, പുതിയ കുഞ്ഞ് ഇന്ന് വരാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കുഞ്ഞിന് കണ്ണ് കാണില്ല കേട്ടോ. പക്ഷെ എന്നിരുന്നാലും അവൻ ഹാപ്പി ആയിരിക്കും. കാരണം എവിടെ നിൽക്കണേ, നമ്മുടെ ഹെവനിലാണ്, സ്വാഭാവികമായിട്ടും ഹാപ്പിയാണ്. അപ്പോ നമ്മളിന്ന് പോവാണ്, അങ്കമാലിക്ക് പോവാണ്. സോ എല്ലാവരും പ്രാർത്ഥിക്കുക. നമ്മളെന്തായാലും ഇന്ന് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നാളെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചെക്കപ്പ് ചെയ്യും. കാരണം അപ്പൂസിന്റെ പോലെ ആണെങ്കിൽ നമുക്ക് വേറെ വഴികളില്ല. വേറെ ഒന്നല്ല, ഡോക്ടറെ കൺസൾട്ട് ചെയ്താലും കാഴ്ച കിട്ടുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പോസിബിൾ ആണോ നമുക്കറിയില്ല. നമുക്ക് നോക്കാം. എന്തായാലും കുഞ്ഞിനിന്ന് ആദ്യം ഇങ്ങോട്ട് വരട്ടെ. വന്നിട്ട് ഞാൻ ആ ഒരു എക്സൈറ്റ്മെന്റിലാട്ടോ. കാരണം എനിക്ക് എനിക്ക് ഇങ്ങനെയുള്ള മക്കളെ ഏറ്റെടുത്ത് വളർത്താൻ ഭയങ്കര ഇഷ്ടമാണ്, ഒത്തിരി ഇഷ്ടമാണ് ഇങ്ങനെ ഡിസബിലിറ്റീസ് ഉള്ള പിള്ളേരെ വെച്ചിട്ട്. അപ്പോൾ നമ്മളെ താല്പര്യമില്ലാത്ത ആൾക്കാർക്ക് അതും വെച്ചിരുന്ന് ഈ മാർക്കറ്റ് ചെയ്യാലട തെണ്ടി എന്നാണ് എന്നോട് പറയാറ്. പക്ഷെ അങ്ങനെ ഞാൻ മാർക്കറ്റ് ചെയ്യാൻ ഞാനിവിടെ ഇറച്ചി കച്ചവടമല്ല ചെയ്തുകൊണ്ടിരിക്കണേ. എല്ലാവരും മനസ്സിലാക്കണം, എല്ലാവരും അല്ല, നെഗറ്റീവ് പറയുന്ന ആൾക്കാർ. അപ്പൊ എന്തായാലും കൂടുതൽ നമ്മൾ വലിച്ചിട്ടല്ല, നമ്മൾ പോവാണ്. ഇപ്പം മണി പന്ത്രണ്ടരയായി. അവിടെ ഒരു രണ്ടു മണിയൊക്കെ ആകുമ്പോൾ എത്തും. ഇച്ചിരി ഉള്ളിലോട്ടാണ് അങ്കമാലി, എയർപോർട്ടിന്റെ ഭാഷ എന്നാണ് പറഞ്ഞത്. അപ്പോൾ അവിടെ ചെന്നിട്ട് ഞാൻ ബാക്കിയുള്ള വിശേഷങ്ങൾ കാണിക്കാം കേട്ടാ. അങ്ങനെ ദേ നമ്മൾ നമ്മുടെ പുതിയ അതിഥിനെയും കൊണ്ട് നമ്മുടെ നമ്മുടെ സ്വർഗത്തിലേക്ക് എത്തി. ഇതാണ് നമ്മുടെ പുതിയ അതിഥി.
ലാബിന്റെ കുഞ്ഞാണ്. ആ, കുഞ്ഞിനെ പൂർണ്ണമായിട്ടും അങ്ങനെ കാഴ്ച എന്താ പറയുക, കാഴ്ച കുറവ് അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. സൈറ്റ് ഉണ്ട്, ദേ കണ്ടോ, നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. നമ്മൾ അടുത്തേക്ക് കണ്ണ് അല്ല സോറി കണ്ണിന്റെ അവിടേക്ക് കൈ കൊണ്ടുവരുമ്പോൾ അവൻ ഏകദേശം ഇങ്ങനെ ബ്ലിങ്ക് ചെയ്യുന്ന നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഡോക്ടറെ അടുത്ത് ചെക്കപ്പ് ചെയ്ത് ചോദിച്ചാൽ മാത്രമേ ഞങ്ങൾക്ക് അറിയുള്ളൂ ബാക്കി എന്താണ്. ഇനി ആ, നമ്മുടെ അപ്പൂസിന്റെ പോലെ അല്ല എന്തായാലും അപ്പൂസിന് പൂർണ്ണമായിട്ടും ആ, കാഴ്ച ഇല്ല. എന്നുവെച്ചാൽ ബൈ ബർത്തിൽ ഇങ്ങനെ തന്നെയാണ്, ഇവനും ബൈ ബർത്തിൽ തന്നെയാണ്. പക്ഷെ എനിക്ക് തോന്നുന്നു വെയിൻ ഇതിനൊക്കെ ആ, അത്യാവശ്യം നല്ല സപ്ലിമെന്റ്സും കാര്യങ്ങളൊക്കെ ചെയ്താൽ മേ ബി ഇവന് കാഴ്ച കിട്ടും. കാഴ്ച കിട്ടാനുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ നോക്കുന്നുണ്ട്. പിന്നെ ഇവന് സ്കിന്നിന്റെ ഇഷ്യൂ ഉണ്ട്, കണ്ടോ, സ്കിന്നിന്റെ ഇഷ്യൂ നല്ല രീതിക്കുണ്ട്. എൻ്റെ ബ്ലാക്ക് ഹുഡി ഞാൻ കുറച്ച് നേരത്തെ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇപ്പൊ ദേ അവൻ ഫുള്ളാക്കി അങ്ങോട്ട് തന്നിട്ടുണ്ട്. പിന്നെ ആ, നാളെ തന്നെ നമ്മൾ പോയി ഫസ്റ്റ് വാക്സിൻ ചെയ്യും. കാരണം ഇവിടെ ഇപ്പൊ ഇങ്ങനെ ഒരു ഇഷ്യൂ വന്ന് കഴിഞ്ഞു പോയ കാരണം കൊണ്ട് എന്നാലും നമ്മൾ ഫസ്റ്റ് വാക്സിൻ നമ്മൾ സ്റ്റാർട്ട് ചെയ്യണമല്ലോ. പിന്നെ അത് മാത്രമല്ല സ്കിന്നിന്റെ നമ്മൾ ചോദിക്കണം, അതുപോലെ കണ്ണിന്റെ കാര്യം കൂടി നമ്മൾ ചോദിക്കണം. അപ്പൊ ഇതാണ് കേട്ടോ നമ്മുടെ പുതിയ അതിഥി, നമ്മുടെ ഹെവനിലേക്ക് വന്നിട്ടുള്ള പുതിയ ആള്. പുതിയ ആൾക്ക് നമ്മൾ പേരൊന്നും ഇട്ടിട്ടില്ല. എല്ലാവരും ആ, എന്താ പറയുക, കമന്റ് ബോക്സിൽ നല്ലൊരു പേര് സജസ്റ്റ് ചെയ്യുക. നല്ലൊരു പേര് ഇട്ടാ എന്ന് വെച്ചാൽ ഇംഗ്ലീഷൊന്നും ആകരുത്, ആഹ് എന്താ പറയുക, ഇംഗ്ലീഷ് പേരൊന്നും ആകില്ല. എനിക്ക് മലയാള തനിമയായിട്ടുള്ളൊരു പേരുകളാണ് ഭയങ്കര താല്പര്യം. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് നമ്മുടെ മക്കളുടെ പേര് കേൾക്കുമ്പോൾ മനസ്സിലാവും. ഗോപു, ശ്രീകുട്ടി, നന്ദുട്ടി, ആ, ആമി പെണ്ണ്, കറുമ്പി, ലൈക്ക് എനിക്ക് അങ്ങനത്തെ പേരുകളോട് ഭയങ്കര താല്പര്യം. അപ്പൊ നിങ്ങൾ ആരെങ്കിലും പേരുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ സുന്ദരമണിക്ക് അങ്ങനെ ഒരു പേര് സജസ്റ്റ് ചെയ്തോളാം അല്ലേ? ഏഹ് അല്ലേ? ഇവൾക്ക് ഇവനെ ശരിക്കും ആ, ഇവനെപ്പോഴും ഒരാൾ കൂടെ വേണം എന്നാണ് അവർ പറഞ്ഞത്. കാരണം ഇവനങ്ങനെ ഒറ്റപ്പെട്ട് അങ്ങനെ നിൽക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരാളാണ്. അപ്പൊ എപ്പോഴും ഒരാൾ കൂടെ വേണം, എങ്കിൽ മാത്രമേ അവൻ ഇങ്ങനെ ഹാപ്പി ആയിട്ടിരിക്കുള്ളൂ എന്നാണ് പറഞ്ഞത് അല്ലേ? ഏഹ് അല്ലേ സുന്ദര? ഏഹ് സുന്ദരനാട്ടോ, ബോയാണ്. അപ്പൊ ബോയ്സിന്റെ പേര് വേണം ഇടാനായിട്ട്. ആ എന്തേ എന്നാ കുഞ്ഞനിനാണോ വേണോ? കുഞ്ഞനെ വേണോ? എന്നാ ഉം, ആ, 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 കറുമ്പിതയെ അവിടെ കടിക്കാൻ നോക്കണ. ആ ആ രണ്ട് മോള് മോനാ, മോനാണോ? അവിടെ ദേ സുഖം പിടിച്ച് കിടക്കുക. എല്ലാരും വന്ന് വയറിന്റെ അവിടെ ആക്കണ കാരണം. ആ എന്നാ എല്ലാരും നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോ നമ്മള് പുതിയ വീഡിയോ ഇവിടെ ഇന്നത്തെ വിശേഷങ്ങൾ നമ്മുടെ വൈൻഡപ്പ് ചെയ്യാണ്. അങ്ങനെ നമ്മുടെ സ്വർഗത്തിലേക്ക് ഒരാൾ കൂടി വന്നേക്കാണ്. നമ്മുടെ ബാക്കിയുള്ള മക്കള് ആ എന്താ ഏ ആ നിനക്ക് കാണണോ? എന്നാ ഞങ്ങള് നമ്മുടെ സാഷ പെണ്ണ് പുതിയ ആളെ ഒന്ന് ഒന്ന് മണത്ത് നോക്കുക, എന്താണ് പുതിയ ആളുടെ അവസ്ഥ, സേഫ് ആണോ എന്നൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടാ. ഓക്കെ ആണോ നിനക്ക്? സെറ്റല്ലേ? കുഴപ്പമൊന്നുമില്ലല്ലോ? കഴിഞ്ഞോ? ആ ഓക്കെ ഓക്കെ എന്ന് പറഞ്ഞിട്ടുണ്ട്. സാങ്ഷൻ കിട്ടിയിട്ടുണ്ട് നമ്മുടെ സാഷയുടെ കയ്യിൽ നിന്ന്. അപ്പോൾ നാളെ ഞങ്ങൾ പുതിയ വിശേഷങ്ങളായിട്ട് വരുന്നുണ്ട്. അപ്പൊ ഞങ്ങളുടെ സുന്ദരമണിനെ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുകയാണ്.
പിന്നെ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ഇട്ടപ്പോഴേ തന്നെ കുറേ പേര് എനിക്ക് റിപ്ലൈ അയച്ചു, എനിക്ക് തരുമോ എനിക്ക് തരുമോ എന്ന് പറഞ്ഞിട്ട്. ആ ഒരു ആ ഒരു സ്നേഹം ഞാൻ ഇന്ത്യൻ ബ്രീഡ്സിൽ സ്റ്റോറി ഇടുമ്പോൾ ഞാൻ കാണാറില്ല. സത്യസന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം നമ്മളിവിടെ ഓൾറെഡി ഏഴ് പപ്പീസ് ഉണ്ടാവും. നമ്മളിവിടെ നമ്മുടെ കൂട്ടുകാരൻ്റെ അവിടെ നമ്മൾ എന്താ പറയുക, അവിടെ മാറ്റിയിട്ടേക്കാം. അപ്പോൾ കുഞ്ഞുങ്ങളെ നമ്മൾ ഓൾറെഡി അവിടെ അഡോപ്ഷൻ്റെ കാര്യങ്ങൾ നമ്മൾ നോക്കിയിട്ടുണ്ട്. അപ്പോൾ അപ്പോഴൊന്നും എന്നോട് ഒരാളും അഡോപ്ഷൻ്റെ കാര്യങ്ങളൊന്നും പറഞ്ഞിരുന്നില്ല. ഇവളെ കാണിച്ചപ്പോൾ അല്ലെങ്കിൽ ഈ സുന്ദരമണിനെ കാണിച്ചപ്പോൾ എല്ലാവരും പറഞ്ഞു എനിക്ക് തരുമെന്ന് ചോദിച്ചു. പോണ്ട, ഏഹ് മൂക്കൊക്കെ വലിക്കുന്നുണ്ട് കേട്ടോ. നാളെ എന്തായാലും നാളെ വെറ്റിനറി കൊണ്ടുപോയി കഴിഞ്ഞിട്ട് വേണം ബാക്കിയുള്ള കാര്യങ്ങളാക്കാൻ. അപ്പോൾ ഞങ്ങൾ നാളെ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഫസ്റ്റ് വാക്സിനൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് വരാം. അപ്പോൾ ടാറ്റാ ടാറ്റ പറഞ്ഞേ, ടാറ്റ പറ, ടാറ്റ പറയൂല. അപ്പോൾ ബൈ.